നമുക്ക് മഞ്ചാടി കൊണ്ടൊരു മാല കോർത്താലോ? സോ അതിനാവശ്യമായിട്ടുള്ളത് ഒരു ബ്ലാക്ക് കളർ ത്രെഡ് വേണം, പിന്നെ flex quick just 20 rupees or 45 rupees എന്തോ ഉള്ളൂ. പിന്നെ ഒരു തുന്നുന്ന സൂചി, ബ്ലാക്ക് കളർ ത്രെഡ്. സോ ഈ ത്രെഡ് നമുക്ക് സിംഗിളായിട്ടുള്ള ത്രെഡ് വാങ്ങിച്ച് ഇങ്ങനെ പിന്നിയെടുക്കാനായിട്ട് പറ്റും. എനിക്കിതൊരു എൻ്റെ ഒരു ഡ്രസ്സിൻ്റെ ഒരു പോർഷനാണിത്. സോ ഞാൻ ഈ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് ത്രെഡ് വാങ്ങി അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ കമ്മലിനായിട്ട് അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു സ്റ്റഡ് പോർഷൻ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും. സോ ഇത്രയും ആർട്ടിക്കിൾസാണ് നമുക്കതിന് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഓരോ മഞ്ചാടികളായിട്ട് ഈ ത്രെഡിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. സോ ഇത് ഭയങ്കര സ്റ്റിക്കി ആയിട്ടുള്ളത് കൊണ്ട് കുറച്ച് ടാസ്ക്കാണിത് ഒട്ടിച്ചെടുക്കാനായിട്ട്. സോ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. സോ നമ്മൾ ക്ഷമയോട് കൂടി ഓരോ മഞ്ചാടിയും ഇതിലോട്ട് ഒട്ടിച്ച് ജസ്റ്റ് എന്തെങ്കിലും ഒരു ആക്സസറി യൂസ് ചെയ്തൊന്നത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഫിക്സായി ഇരുന്നോളും. ആക്ച്വലി ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. മഞ്ചാടിയിൽ ഹോൾ ഇട്ടിട്ടുള്ള രീതിയിലാണ് ഞാൻ മാല ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടത്. സോ അതിനുള്ള ആക്സസറി എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനൊരു ഈസി മെത്തേഡായിട്ട് ഈ ഫ്ലെക്സ് ക്വിക്ക് യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു മഞ്ചാടി മാല പ്രിപ്പയർ ചെയ്തത്. സോ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. സോ നമുക്ക് ഒരു ഇൻറ്റൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. സോ അങ്ങനെ പയ്യെ പയ്യെ എല്ലാ മഞ്ചാടികളും ഈ ത്രെഡിലോട്ട് ഒട്ടിച്ച് ഒട്ടിച്ച് എടുക്കണം. സോ ഞാനിത് തയ്യാറാക്കിയത് ഓൾമോസ്റ്റ് ഒരു 3 to 4 days എടുത്തിട്ടുണ്ട്. ഒറ്റ സ്ട്രെച്ചിലായിട്ട് ചെയ്തിട്ടല്ല, ഓരോ ദിവസം കുറച്ച് കുറച്ച് വീതം അറ്റാച്ച് ചെയ്ത് വെക്കും. അങ്ങനെയാണ് ഞാനിത് ചെയ്തത്. സോ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗമ്മ് കുറച്ച് ഡേഞ്ചറസ് ആണ്. സോ നമ്മുടെ കയ്യിലത് ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടി നമ്മുടെ ഫിംഗേഴ്സൊക്കെ ലോക്കാവാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. സോ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. സോ ഇപ്പോൾ കറൻ്റ്ലി മഞ്ചാടി, കുന്നിക്കുരു ഓർണമെൻറ്റ്സ് എല്ലാം കറൻ്റ്ലി ട്രെൻഡിങ് ആണ്. സോ ഒരു സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ കൂടെയൊക്കെ പെയർ ചെയ്ത് അടിപൊളിയായിരിക്കും. സോ എല്ലാവരും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching video.